ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു caramel breadpudding ആണ്. അതിന് വേണ്ടിയിട്ട് 1/2 ലിറ്റർ പാലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഒരു മിൽമയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അതൊരു അര ലിറ്ററിൻ്റെ ഒരു കവറ് മുഴുവനായിട്ടും നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, പാല് മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിന് മധുരത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു 6 സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം കുറവുണ്ടെങ്കിൽ നമുക്ക് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് നോക്കിയതിന് ശേഷം മധുരം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 6 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പാല് തിളച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി തിള വന്നതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ഞാൻ തൊട്ടിപ്പുറത്തെ അടുപ്പിലായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് 3 സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ പതുക്കെ ഇളക്കി അത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നമ്മൾ ഉരുക്കിയെടുക്കുമ്പോൾ കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഭയങ്കര കയ്പിൻ്റെ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ കരിഞ്ഞു പോവാതെ തന്നെ നമുക്കിതൊരു ബ്രൗൺ കളറിലേക്ക് എത്തുന്ന വരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ ഈ കാരമലൈസ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ നമ്മുടെ പാല് അത്യാവശ്യം തിളച്ചും മറിയുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഒരു 3 ബ്രെഡ് അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ 4 വശവും സൈഡ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ വൈറ്റ് ഭാഗം മാത്രം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കിയില്ലെങ്കിൽ പെട്ടെന്ന് അത് കട്ട പിടിച്ച് പോകും. അപ്പോൾ നമ്മളത് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. നമുക്ക് പഞ്ചസാര ഇപ്പോൾ ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റും ലൈറ്റ് ഷെയ്ഡൊന്ന് അതിൻ്റെ കളറൊന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ഈ കളറായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് ഈ പഞ്ചസാരയുടെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം. ജസ്റ്റ് ആ പാത്രത്തിൽ ഒരു ബട്ടറോ നെയ്യോ ഒന്ന് തടവി കൊടുക്കണം കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റിയത്, ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഈ പഞ്ചസാര കാരമലൈസ് ചെയ്ത് നേരെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഒരിച്ചിരി നെയ്യ് അതിലൊന്ന് തടവി കൊടുക്കണേ. പിന്നെ അതേ നമ്മുടെ പാല് തിളച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഒരു 5 മിനിറ്റും കൂടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 3 സ്ലൈസ് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബ്രെഡും പാലും കൂടി ചൂടാറുന്ന വരെ ഇതിലിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ബ്രെഡ് നല്ലപോലെ കുതിർന്ന് വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്.
അപ്പോൾ ഞാനിത് മാറ്റിയിട്ട് ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് 2 മുട്ടയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ലപോലെ പതഞ്ഞ് വരെയൊന്നും വേണ്ട, എന്നാലും നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അത്യാവശ്യം ചൂടാറിയിട്ടുണ്ട്, എന്നാലും നേരിയ ചൂടുണ്ട് കേട്ടോ ഇതിന്. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലിട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തിളച്ച് ഇങ്ങനെ പൊന്തി നമ്മുടെ മേത്തേക്കൊക്കെ തെറിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പാത്രം കമഴ്ത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ പാത്രത്തിൻ്റെ മേളിലേക്ക് വേണം നമ്മുടെ പാത്രം വെക്കാനായിട്ട്. അപ്പോൾ ഈ ബ്രെഡും അതേപോലെ തന്നെ പാലും കൂടി മിക്സ് ചെയ്തതിന് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഈ മുട്ടയുടെയും വാനില എസൻസിൻ്റെയും മിക്സ് ഒന്ന് ഇതിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് ലെയർ പോലെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതെങ്ങനെ ഒഴിച്ചു കൊടുത്താലും എന്താ പറയുക, ഈ ടെക്സ്ചർ വെള്ളം പോലെ ഇരിക്കുന്നതുകൊണ്ട് അത് മിക്സ് ആയിക്കോളും. അതിന് ശേഷം നമുക്ക് ഇത് നമുക്ക് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള പാനിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അതേപോലെ അതൊരു മൂടി വെച്ചിട്ട് നല്ലപോലെ അടച്ചു കൊടുക്കുക. ഇതുപോലെ ഹോളുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും ഒന്ന് ഇതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എയർ പോകാത്ത രീതിയിലൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് 40 മിനിറ്റ് അടുത്ത സമയം വന്നു ഇത് വെന്ത് വരാനായിട്ട് കേട്ടോ. 40 മിനിറ്റ് ആയപ്പോഴാണ് ഇതൊന്ന് വെന്ത് കിട്ടിയത്. പിന്നെ വേറൊരു കാര്യവും കൂടി സംഭവിച്ചു. കാരണം ഞാനിത് വെന്ത് പുറത്തേക്ക് എടുത്തു വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം നമുക്ക് കമഴ്ത്തി ഇടാൻ പാടുള്ളൂ. ഞാൻ സൈഡ് ഇളക്കി കൊടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ദേ ഇപ്പം നിങ്ങൾക്ക് കണ്ടറിയാം, ഒരു സൈഡ് വെന്തിട്ടുണ്ട്, അപ്പുറത്തെ സൈഡ് വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി വേവിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് കമഴ്ത്തണ വീഡിയോ ഒരു കൈ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത് പെട്ടെന്ന് ഞാൻ സൈഡൊന്നും വിടിയിക്കാതെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നായിരുന്നു നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ അറിയാം നല്ല പോലെ വെന്ത് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.